സിപിഎമ്മിന്റെ bjp അനുകൂല രാഷ്ട്രീയത്തിന് വിവിധ തലങ്ങളിൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സഖാവ് മൂത്താൽ സംഖ്യയാവുമെന്ന ട്രോളുകളെ പോലും അതിശയിപ്പിക്കും വിധമാണ് സിപിഎമ്മിന്റെ രാഷ്ട്രീയ ചുവടുമാറ്റം. ബിജെപിയെ മാറ്റി നിർത്തി കോൺഗ്രസിനെയും യുഡിഎഫിനെയും വർഗീയമായി ആക്രമിക്കുന്ന സിപിഎമ്മിന്റെ സമീപകാല വികല രാഷ്ട്രീയത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. പാർട്ടി ഇപ്പോൾ സംഘടനാപരമായ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വയലാർ വിപ്ലവ ഭൂമിയായ ആലപ്പുഴയിൽ കാലങ്ങളായുള്ള വിഭാഗീയത തെരുവിലേക്ക് എത്തിയിരിക്കുന്നു. CPM Ambalappuzha area സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തിൽ നിന്ന് മുതിർന്ന cpm നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരനെ പൂർണ്ണമായും ഒഴിവാക്കി. സുധാകരന്റെ വീട്ടിൽ നിന്നും 1 കിലോമീറ്റർ അപ്പുറത്തുള്ള വേദിയിലാണ് പാർട്ടി സമ്മേളനം നടക്കുന്നത്. പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്താനുള്ള ന്യായീകരണമായി പറയുന്ന പ്രായപരിധി ഉൾപ്പെടെ cpm സമീപകാലത്ത് സ്വീകരിച്ചിരുന്ന പല നിലപാടുകളെയും ജി സുധാകരൻ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ടി ജെ ആഞ്ചലോസിനെ പിന്തുണച്ച് സുധാകരൻ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ഏരിയ സമ്മേളനത്തിൽ അദ്ദേഹത്തിന് അപ്രഖ്യാപിത വിലക്കേർപ്പെടുത്തിയത്. പാർട്ടിയെ പൂർണ്ണമായും pinarayi vijayan ഇൽ അടിയറ വെച്ചതിൽ അണികൾക്കും നേതാക്കൾക്കും ശക്തമായ എതിർപ്പുണ്ട്. നേതാക്കളുടെയും കുടുംബങ്ങളുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി ബിജെപിയുമായും ആർഎസ്എസുമായും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം പയറ്റുന്നതും അതനുസരിച്ചുള്ള പാർട്ടിയുടെ നയവ്യതിയാനങ്ങളും അണികളുടെ ശക്തമായ അടിയൊഴുക്കിന് തന്നെ കാരണമാകുന്നുണ്ട്. ബിജെപിയോട് ഐക്യപ്പെടാൻ കഴിയുന്ന രീതിയിലേക്ക് പാർട്ടിയും നേതാക്കളും മാറിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് സിപിഎമ്മിൽ നിന്നും ബിജെപിയിലേക്കുള്ള നേതാക്കളുടെയും അണികളുടെയും ചുവടുമാറ്റം. സിപിഎമ്മിന്റെ മതേതര സ്വഭാവം നഷ്ടപ്പെട്ടുവെന്നും വർഗീയ ശക്തികളാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നതെന്നും ആരോപിച്ചാണ് Alappuzha CPM area committee അംഗവും മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ bipin c babu ബിജെപിയിലേക്ക് എത്തുന്നത്. ജില്ലയിൽ സിപിഎമ്മിൽ വിഭാഗീയത രൂക്ഷമാകുന്നതിനിടെയാണ് ബിപിൻ പാർട്ടി വിട്ട് ബിജെപിയിൽ എത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പാർട്ടി കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള ബിപിന്റെ ചുവടുമാറ്റം പാർട്ടിയിൽ വിഭാഗീയതയുടെ ആഴം വർദ്ധിപ്പിക്കും. മാത്രമല്ല, കൂടുതൽ പേർ സിപിഎമ്മിൽ നിന്ന് ബിജെപിയിലേക്ക് വരുമെന്ന ബിപിന്റെ പ്രസ്താവന പാർട്ടിയെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിട്ടുണ്ട്. നയവും നിലപാടുകളും മാറ്റി ബിജെപിയിൽ നിന്നും സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയപ്പോൾ അതിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച cpm നേതാക്കൾ ബിപിന്റെ ഈ ചുവടുമാറ്റത്തിൽ കടുത്ത മൗനത്തിലാണ്.